എനിക്ക് തോന്നാറുണ്ട്, പലപ്പോഴും തോന്നാറുണ്ട് പുലിവാല് പിടിച്ചു. മിക്കവാറും സ്ത്രീകൾ പിടിച്ചു നിൽക്കുന്നത് അതൊക്കെ സ്വഭാവമൊക്കെ അറിഞ്ഞതിന് ശേഷം മതി.
സ്ത്രീകൾ കെണിപ്പെട്ടിരിക്കുകയാണ്. അതെ,
വേണ്ടാന്ന് വെച്ചിട്ട് വേറെ കല്യാണം കഴിക്കാനുള്ള അവകാശം divorce തോന്നില്ല, അതിനൊക്കെ കാശ് മുടക്കുള്ള കാര്യമാണ്.
മൂട് തട്ടി പോവാം, അല്ലെ ദിവസമായി
ഒരു അങ്ങനെ
നല്ല ബുദ്ധിമുട്ടായാലും ഭേദം എന്താണ് ഇതിനെ കൂടുതൽ കഴിയുന്നത്. വിവാഹം എന്ന് പറഞ്ഞാൽ ഒരു മഹത്തായ കാര്യമാണ്. അത് വേണ്ട രീതിയിൽ ആഘോഷിക്കാൻ പറ്റാതിരുന്ന ഒരു കാലത്ത് കല്യാണം കഴിച്ചവർ പിന്നീട് ചിലപ്പോൾ താലിയും മാലയൊക്കെ ചാർത്തി വീഡിയോ ഒക്കെ എടുത്തിട്ട് അത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യാറുണ്ട്. വിവാഹം ചെയ്ത് തന്നെ ഒരബദ്ധമായി വേണ്ടിയിരുന്നില്ല എന്ന് ചിന്തിക്കുന്നവരാണെങ്കിലോ കുറച്ച് കാലങ്ങൾക്ക് ശേഷം മക്കളൊക്കെ ഉണ്ടായതിന് ശേഷമായിരിക്കാം അവർ വിവാഹമോചനത്തിന് പോകുന്നു. രണ്ടും അവരുടെ വ്യക്തിപരമായ അല്ലെങ്കിൽ കുടുംബപരമായ കാര്യമാണ്. അതിലാർക്കും വലിയ വിഷമിക്കാനൊന്നുമില്ല. വേണമെങ്കിൽ ഈ രണ്ടാം വട്ടം വിവാഹം കഴിയുന്ന ആൾക്കാർ പുനർവിവാഹം എന്ന് പറയാൻ പറ്റില്ല. എന്താ പുനർവിവാഹം എപ്പോഴാണ്? വേറെ രണ്ടാൾക്കാർ അല്ലേ വിവാഹം ചെയ്യുമ്പോഴാണല്ലോ പുനർവിവാഹം എന്ന് പറയാം. അവനവൻ തന്നെ വീണ്ടും അതേ ടീം തന്നെ വീണ്ടും ചെയ്യുന്ന പുനർവിവാഹം എന്ന് പറയാൻ പാടില്ല. എന്തായാലും നമ്മൾ സാധാരണ രീതിയിൽ ചിലപ്പോൾ ഒരു കൗതുക വാർത്തയായിട്ടൊക്കെ വരും, രണ്ടാമത് കല്യാണം കഴിച്ചു അവർ തന്നെ ഒരു വിവാഹമോചന വാർത്ത സെലിബ്രിറ്റികളുടെ കാര്യത്തിലാണെങ്കിൽ ഒരു വാർത്തയായിട്ട് വരും, അതവിടെ അവസാനിച്ചു. പക്ഷേ ഇവിടെ ഇപ്പം നടക്കുന്നത് എന്താണ്? ഹായ് ഗയ്സ് എന്നിട്ട് പറഞ്ഞിട്ട് തുടങ്ങുകയാണ്.
വിവാഹത്തിനെ പറ്റി പറഞ്ഞു. ഞാൻ പറയുക വെച്ച് കഴിഞ്ഞാൽ ഈ പണ്ട് രക്ഷിതാക്കളൊക്കെ ഇടപെട്ട് കുടുംബമഹിമ നോക്കി വളരെ ഭംഗിയായിട്ട് അതായത് എല്ലാം A B C D dowry സ്ത്രീധനം ഇതൊക്കെ കിട്ടണപ്പോലുള്ളതാണോ എന്നൊക്കെ നോക്കി വളരെ ഭംഗിയായിട്ട് കല്യാണം കഴിച്ചങ്ങോട്ട് കൊടുത്ത് വിടും.
വിവാഹം വൈക്കോക്കുണ്ടയുടെ വലിപ്പമൊക്കെ നോക്കി അല്ലേ,
ചിലപ്പോൾ പെണ്ണിന് ചെക്കനെ ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല, ചെക്കന് പെണ്ണിനെ ഇഷ്ടമായി എന്ന് വരില്ല. പിന്നെ കാലാകാലം ഇത് സഹിക്കുകയാണ്. ഈ രണ്ട് കുറേ കുട്ടികളുമായി, ഒന്നും രണ്ടും മൂന്നും നാലും ഒക്കെ കുട്ടികളുമായി അത് സഹിച്ചുകൊണ്ട് ജീവിതം തള്ളി നീക്കുകയാണ്.
രക്ഷയില്ല.
വേറെ പാകമൊന്നുമില്ല. പിന്നെ അങ്ങനെ അത് സഹിക്കല്ലാതെ വേറെ നിവൃത്തിയില്ല. കാരണം ഈ പെൺകുട്ടിക്ക് വിദ്യാഭ്യാസം ഉണ്ടാവില്ല, സ്വന്തം തൊഴിൽ, സ്വയം സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഒരു വരുമാനം കണ്ടെത്താൻ പോലുള്ള ഒരു സോഴ്സ് ഉണ്ടാവില്ല.
അതെ, വിദ്യാഭ്യാസം
പിന്നെ കാരണവന്മാരുടെ വാക്കിനെ ധിക്കരിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ നിവൃത്തി ഉണ്ടാവില്ല. അങ്ങനെയായിരുന്നു പണ്ടൊക്കെ. എന്തായാലും ഒരു കുടുംബം വേണമല്ലോ, ഇനിയിപ്പോൾ ഒന്ന് കല്യാണം കഴിച്ചു ഇനിയിപ്പോൾ ഇങ്ങനെ ഇരുന്നോട്ടെ എന്നുള്ള മട്ടിൽ പോകുന്നവരും ഇല്ലാതില്ല. പക്ഷേ ഇപ്പം നമ്മുടെ ഈ ചാനലുകളും യൂട്യൂബും മറ്റേ ഫേസ്ബുക്കും വാട്സപ്പും അങ്ങനെ അതായത് മാധ്യമങ്ങളുടെ ഒരിതും സോഷ്യൽ മീഡിയ എല്ലാം ഇലക്ട്രോണിക്സ് യുഗം അങ്ങോട്ട് വികസിച്ചതോട് കൂടിയിട്ട് അത് മാത്രമല്ല പെൺകുട്ടി.
യൂട്യൂബ് ചാനൽ, സോഷ്യൽ മീഡിയ വലുത് വളർന്ന് വലുതായപ്പോൾ
പെൺകുട്ടികൾക്ക് ആൺകുട്ടികളെക്കാൾ വിദ്യാഭ്യാസമൊക്കെ പെൺകുട്ടികൾക്കുണ്ട്. അവർക്ക് ഒരു പക്വത എത്തിക്കഴിഞ്ഞതിന് ശേഷം തന്നെയാണ് അവർ വിവാഹത്തിലൊക്കെ മുതിരാറുള്ളൂ.
അതെ,
പണ്ടൊക്കെ പ പതിനെട്ട് വയസ്സിലും പതിനേഴ് വയസ്സിലൊക്കെ കല്യാണം കഴിച്ചു കൊടുത്തിട്ട്
അവരുടെ താല്പര്യം ഒരു ഘടകമാണ് അല്ലേ?
ഒരു അതെ, അവരുടെ താല്പര്യം അവർക്ക് വേണമെന്ന് തോന്നി, അവർക്ക് സ്വന്തം കാലിൽ നിൽക്കാറായി. പിന്നെ നിയമം നിയമം ഇരുപത്തൊന്ന് വയസ്സ് ആ പ്രായത്തേക്ക് അവർ തന്നെ കണ്ടെത്തുക.
പരമായ പ്രായത്തണം.
അവർക്ക് കണ്ടെത്താൻ പറ്റിയില്ലെങ്കിൽ രക്ഷിതാക്കൾ ഇടപെടുക, അതിനാണ് ഇടപെട്ട് അവർക്ക് വിവാഹം നടത്തി കൊടുത്ത് അങ്ങനെ പോകുന്നുണ്ട്.
ആയിക്കോട്ടെ.
അത് മാത്രമല്ല, അതുമല്ല എങ്കിൽ ഇപ്പം ഈ ചാനലുകൾ ഇടപെട്ടതോട് കൂടിയിട്ട് വിവാഹം നടന്നാൽ അനങ്ങിക്കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയ അറിയും.
അത്
അത് റേറ്റ് കൂട്ടും. യൂട്യൂബിലാണെങ്കിൽ വരുമാനം കിട്ടാൻ വേണ്ടിയിട്ട് ഓരോ
സെലിബ്രിറ്റികളുടെ അല്ല, സാധാരണക്കാരുടെ വിവാഹമോചനം വിവാഹമൊന്നും വിഷയമല്ല, സെലിബ്രിറ്റികളുടെ കാര്യത്തിലാണ് അല്ലേ?
അതെ അതെ സാധാരണക്കാരിതൊക്കെ സഹിക്കണം, അല്ലെങ്കിൽ വേണ്ടാന്ന് വെക്കണം. കുടുംബ കോടതികളിലെത്തുന്നു. കുടുംബ കോടതികളിലെത്തുമ്പോൾ അവർ മാക്സിമം കൗൺസിലിംഗ് കൊടുക്കും. എങ്ങനെയെങ്കിലും ഒരുമിപ്പിച്ച് കൊണ്ടുപോകാനാണ് അവർ ശ്രദ്ധിക്കുക.
ഒരു കുടുംബ കോടതി അഡ്വക്കേറ്റ് പറയണ്ടായി, പലപ്പോഴും ഇത് രക്ഷിതാക്കളുടെ പിടിവാശി കൊണ്ടാണ്, അവർക്ക് വലിയ പ്രശ്നം ഉണ്ടാവില്ല.
ആ ആ divorce കേസുകൾ ധാരാളം കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കൂടിക്കൊണ്ടിരിക്കണ ഇപ്പോഴാണ് അത് കൂടിക്കൊണ്ടിരിക്കുന്നത്. അത് രക്ഷിതാക്കളുടെ
താല്പര്യമാണ്.
താല്പര്യത്തോട് കൂടിയിട്ടും ഉണ്ട്, കുറച്ചൊക്കെ അങ്ങനെ അല്ലാതെയുണ്ട്.
അതെ, അല്ല, പണ്ട് പണ്ട് ഇടക്കാലത്ത് അങ്ങനെ ആയിരുന്നു അല്ലേ?
അപ്പോൾ ഈ ശരിക്കും പറഞ്ഞാൽ ഈ കല്യാണത്തിൻ്റെ നല്ല തുക മുടക്കി ആർഭാടമായിട്ട് ഉത്സവം പോലുള്ള കല്യാണങ്ങളൊക്കെ നടത്തി എത്രയോ കാശാണ് നശിപ്പിക്കുന്നത്. ഇത് ഈ ആൽബം പോലും കൊണ്ടുപോകാണ്ട് ഇരിക്കണ്ടെന്നാണ് പറയണത്.
ഇല്ല.
ആൽബം ഞങ്ങൾക്ക് വേണ്ട. അപ്പോൾ അത്രയും കഷ്ടമാണ്. പിന്നെ വേറൊരു വിഭാഗം, ഇപ്പോൾ പ്രശസ്തനായ വളരെ പ്രശസ്തനായ ഒരു സംഗീതജ്ഞൻ, അദ്ദേഹം അവർ രണ്ടുപേരുടെയും സമ്മതത്തോട് കൂടിയിട്ട് വിവാഹമോചനം നടക്കുന്നുണ്ട്.
വിവാഹമോചനം ചെയ്തു.
കാരണം രണ്ടു കൂട്ടർക്കും സ്വന്തം കാലിൽ നിൽക്കുന്നതിനുള്ള വരുമാനവും സോഷ്യൽ പവറും എല്ലാം ഉണ്ട്.
ആ എന്തെങ്കിലും കാര്യങ്ങളുണ്ടാവും, കാരണങ്ങളുണ്ടാവും.
കുട്ടികൾ ചിലപ്പോൾ സമ്മതമുള്ളവരായിരിക്കും, അവരിത് പിരിയണം. അപ്പോഴത്തേക്കും അത് സോഷ്യൽ മീഡിയ നിന്നിട്ട് അതിൽ പ്രശ്നം ഉണ്ടാക്കുന്നു. ഇഷ്ടം പോലെ അവർ അവർ പോലും അറിയാത്ത കാര്യങ്ങൾ പടച്ചു വിടുന്നു. ഇപ്പോൾ സിനിമാ നടന്മാർ ബാ ബാലയും ഒക്കെ അതിലൊരു ഇതാണ്.
സത്യമായിക്കോളുന്നില്ല.
അതുപോലെ ഒരു സീരിയൽ നടിയുടെ വിവാഹം കഴിഞ്ഞ ദിവസം ആർഭാടമായിട്ട് നടന്ന് ഇപ്പോഴും അത് വലിയ സംസാരമാണ്. അങ്ങനെ ഒരു തരംഗമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
അല്ല, ഇതിലിപ്പോൾ എന്താ വെച്ചാൽ യൂട്യൂബ് ആൾക്കാർക്ക്, ചാനലുകാർക്ക്, യൂട്യൂബർ എന്നാണ് പറയുക, അവർക്ക് ആവശ്യം അവർ ഹായ് ഗൈസ് എന്നിട്ട് പറഞ്ഞിട്ട് തുടങ്ങുകയാണ്. അതിൽ സത്യമൊന്നും ഉണ്ടാവില്ല. ഇന്നാണ് ഇന്ന നടൻ്റെ അല്ലെങ്കിൽ സംഗീതജ്ഞൻ്റെ വിവാഹമോചനം, അറിയാത്ത കാര്യങ്ങൾ അറിയൂ, എന്താ ലിങ്ക് അമർത്തുമെന്ന് പറയും, ഒന്നും ഉണ്ടാവില്ല. അത് സത്യമായിക്കോളുന്നില്ല. അതുപോലെ തന്നെ ഇപ്പോൾ കേൾക്കുന്നത് യൂട്യൂബർമാരുണ്ടാക്കിയതായിരിക്കാം, സത്യമല്ല. അതായത് ഈ പ്രശസ്ത വ്യക്തി ഡൈവേഴ്സായ സമയത്ത് അയാളുടെ മുൻ പരിചയമുള്ള ഏതൊരു വ്യക്തിയും കൂടി ഡൈവേഴ്സായിരുന്നു, സ്ത്രീ. ഇത് രണ്ടും കൂടി ഒരുമിച്ചാവാനാണോ എന്നുള്ള രീതിയിലൊക്കെ അങ്ങനെ ആ സ്വമേധയാണ് പറഞ്ഞുണ്ടാക്കുകയാണ്. ഇത്
അങ്ങനെയുള്ള ഇത് കാര്യങ്ങൾക്കൊക്കെ റേറ്റിങ്ങും കൂടുതലാണ്.
ആ റീച്ച് കിട്ടാനാണ്.
റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്.
ഇനി അഥവാ ഇത് തെറ്റാന്ന് പറഞ്ഞാൽ ആ ഇത് തെറ്റാണെന്ന് പറയുന്നു എന്നിട്ട് അവർ തന്നെയാണ് ചെയ്യുക, അല്ലേ?
ആ അതെ അതെ. അവർ എന്തിനാണ് ഇത് ഈ പാവങ്ങളുടെ പിന്നാലെ പോകുന്നത്?
അതെ, എന്തായാലും എന്തായാലും ഇപ്പം ഈ വ്യക്തിയുടെ, നമ്മളാ വ്യക്തിയുടെ പേര് പോലും നമ്മൾ പറയാനില്ല.
അവരെങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ. അതെ.
സംഗീതജ്ഞെന്ന് ഞാൻ പറഞ്ഞു, നമ്മൾ പറഞ്ഞു, ഞാൻ പ്രശസ്ത വ്യക്തിനെ ഉദ്ദേശിച്ചിട്ടുള്ളൂ. നമ്മൾ പറഞ്ഞ ഇനിയിപ്പോൾ അത് ഒഴിവാക്കണില്ല. എന്തായാലും അദ്ദേഹത്തിൻ്റെ മകൻ, പ്രായമുള്ള ഒരു മകനുണ്ട്, ആ മകൻ ഇതിലിടപെട്ടിട്ടുണ്ട്. നിങ്ങൾ ദയവ് ചെയ്ത് അവരുടെ പ്രൈവസിയെ ബുദ്ധിമുട്ടിക്കരുത്, അവനെ ചോദ്യം ചെയ്യരുത്, അതിനെ മാനിക്കണം. അത് കഴിഞ്ഞ് ഭാര്യ ഈ ഡൈവോഴ്സിലെ ഒരു പങ്കാളി എന്ന നിലയ്ക്ക് അവർക്ക് വലിയ വിഷമമുള്ള കാര്യമായിരിക്കും. എന്നിട്ട് അവർ പറയുകയാണ് അദ്ദേഹത്തെ നിങ്ങൾ വിഷമിപ്പിക്കരുത്. അവർ തമ്മിലൊരു വാശിയും വൈരാഗ്യം ഇപ്പോഴും ഇല്ല. വേറെ പിരിഞ്ഞെങ്കിൽ തന്നെ അദ്ദേഹത്തിൻ്റെ സ്വകാര്യത, അദ്ദേഹത്തിൻ്റെ മാന്യത, അദ്ദേഹത്തിൻ്റെ സൗഖ്യം എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ അതിനെതിരെ ഈ യൂട്യൂബർമാരോ ആരാച്ചാ അവർക്കെതിരെ സംസാരിക്കുന്നത്.
അതുപോലെ മറ്റൊരു കാഴ്ചയാണ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു വീട്ടിലെ രണ്ട് മക്കളും അച്ഛനും അമ്മയുണ്ട്. അതിൽ ആരെങ്കിലും ഒരാളുടെ ഇണ നഷ്ടപ്പെടുന്നു. അപ്പോൾ മക്കൾക്കറിയാം എന്തായാലും അവർ വിചാരിച്ചു കഴിഞ്ഞാൽ ഈ ഇണയ്ക്ക് പകരം ആവുന്നുള്ളത് ആവില്ല എന്നുള്ളത് അവർക്കറിയാം. അല്ലെങ്കിൽ അവർക്ക് ഇവർ ആരെങ്കിലും ഒരാളെ നോക്കാനുള്ള ഒരു ഒഴിവുണ്ടാവില്ല, സമയം ഉണ്ടാവില്ല, സാഹചര്യം ഉണ്ടാവില്ല.
സൗകര്യം ഉണ്ടാവില്ല, വേറെ കല്യാണം കഴിക്കുന്നു,
അപ്പോൾ മക്കൾ മുൻകൈ എടുത്തിട്ട് ഇവരുടെ വിവാഹം നടത്തി കൊടുക്കുകയും ഒരു സന്തോഷമായിട്ട് ജീവിക്കുകയും ചെയ്യുന്ന കേസുകളും കണ്ടിട്ടുണ്ട്.
അതാണ് കാലം. പക്ഷെ ഇതൊന്നും അറിയാതെ കുറച്ച് കുരങ്ങന്മാർ കിടന്ന് വെപ്രാളം ഉണ്ടാക്കുക, പ്രശ്നം ഉണ്ടാക്കുക.
അതെ അതെ
പിന്നെ പൊതുവേ ഒരു തമാശ പറച്ചിലുണ്ട്. ഇപ്പോൾ പത്താം ക്ലാസ്സിലെ പ്ലസ് ടുവിൻ്റെ റീയൂണിയൻ ഉണ്ടായി, വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി, അതിൽ ഒരുത്തി ഒരുത്തൻ്റെ കൂടെ പോയി എന്നൊക്കെ പറയും. പക്ഷെ ഇപ്പം അങ്ങനെ സംഭവം മൊത്തത്തിൽ കാണാണ്ട്. അതായത് വിവാഹിതയാണ് ഈ കുട്ടി, മറ്റാൾ വിവാഹിതന അല്ല. അവർ തമ്മിൽ അടുപ്പായി, കണക്ഷൻ ഉണ്ടായി, അയാളുടെ കല്യാണം നടക്കുന്നു പറഞ്ഞപ്പോൾ ഇവിടെ പ്രശ്നമായി. കണ്ടില്ലേ, വാർത്ത കണ്ടില്ലേ, കൊലപാതകം പോലും നടന്നു എന്നാണ് അത്തരം കേസ്.
അതെ. അപ്പൊ എന്തിനാണ് ഇങ്ങനെ മറ്റുള്ളവരുടെ, നമ്മുടെ കുട്ടികളുണ്ട്, അഭ്യസ്തവിദ്യരായ പ്രൊഫഷണൽ കോഴ്സുകളൊക്കെ കഴിഞ്ഞിട്ടുള്ള കുട്ടികൾ എങ്ങനെയെങ്കിലും കേരളത്തിൽ നിന്ന് പോവാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പൊ എന്താ നിങ്ങളിങ്ങനെ കേരളത്തിൽ നിന്ന് പോകണ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയണ ഒരു കാരണമില്ലാണ്, അവിടെ പോയാൽ ഫ്രീ ആയിട്ട് നടക്കാം, ആരും ആരുടെ കാര്യത്തിൽ ഇടപെടുന്നില്ല.
കല്യാണം ജോലിയായോ ജോ അല്ല അല്ല ജോലിയായോ ജോലിയായോ ചോദിക്കും.
ആ കല്യാണം മാത്രമല്ല കല്യാണം മാത്രമല്ല ജോലി, പിന്നെ റോഡിൽ കൂടെ നടക്കാനും ഒരു ടൂർ പോവാനോ
ജോലിയായ ജോലിയായ പിന്നെ കല്യാണമായോ കല്യാണമായോ കല്യാണം കഴിഞ്ഞാൽ കുട്ടിയായോ കുട്ടിയായി.
ആ കുട്ടിയെ അത് നമ്മുടെ കാര്യം ജനങ്ങളങ്ങോട്ട് ഏറ്റെടുക്കുകയാണ്.
പല ആൾക്കാരും കുട്ടികൾ വേണ്ട. ഏറ്റെടുക്കുകയാണ് സ്നേഹം കൊണ്ടായിരിക്കാം.
അപ്പോൾ അതുകൊണ്ടാണ് ഇവർ ഈ കേരളത്തിൽ നിന്ന് പോകാൻ ഇഷ്ടപ്പെടുന്നത്.
ഇതിൽ നോക്കൂ, ഈ ഇഷ്ടപ്പെ ഇഷ്ടപ്പെട്ട ആൾ വേറെ ആളെ കല്യാണം കഴിച്ച അയാളെ നശിപ്പിക്കുക, ആസിഡ് ഒഴിക്കുക, കൊല്ലുക എന്നുള്ള ചിന്ത ചിലർക്ക്. ഇവിടെ കണ്ടെന്താണ്, ഈ പ്രശസ്ത വ്യക്തിയുടെ ഭാര്യ വിവാഹമോചനത്തിന് ശേഷം പോലും അദ്ദേഹത്തിന് വേണ്ടി വാദിക്കുകയാണ് അല്ലേ? അപ്പോൾ ഒരു ഉയർന്ന
അപ്പോൾ ഈ ചാനലുകൾക്കും മറ്റേ പത്ര മാധ്യമങ്ങൾക്കും ചെറുകിട ചെറുകിട മാധ്യമങ്ങൾ അതിൽ അവർക്കാണ് കൂടുതലുള്ളത്.
യൂട്യൂബ്, അതെ, അവർക്ക് യാതൊരു ലൈസൻസും ഇല്ല.
അവർക്കൊക്കെ ഒരു നിയന്ത്രണങ്ങളൊക്കെ വരികയാണെങ്കിൽ,
ഇപ്പതാ ഒരു ചെറു
നിയന്ത്രണങ്ങൾ വരികയും ഒന്ന് ഒന്ന് ബോധവൽക്കരണമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചൊക്കെ ഒന്ന്
തൊപ്പി എന്ന പേരുള്ള ഒരാളുണ്ടായിരുന്നു, ഇപ്പോഴുണ്ട്. അയാൾ കുറേ പേരെ ആകർഷിച്ച് വളാഞ്ചേരിയിലൊക്കെ ഉദ്ഘാടനത്തിന് വന്നിട്ട് കുട്ടികളുടെ കൗമാരക്കാരുടെ തിക്കും തിരക്കും കാരണം പ്രശ്നമായി. ആ ആളെ ഇപ്പോൾ സ്വന്തം വീട്ടുകാരും തടഞ്ഞിരിക്കുകയാണ്. അയാൾക്ക് അസുഖമായി, അയാളുടെ ആ പേരൊക്കെ മാറ്റി മര്യാദക്കാരൻ പോണു എന്നാണ് കേൾക്കുന്നത്. അപ്പോൾ ഒരു തിരിച്ചറിവുണ്ടാകുമ്പോഴേക്കും ഇയാളുടെ കുറേ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടാവും. യൂട്യൂബർമാർ പിന്നീട് തിരിച്ചറിവുണ്ടാകുന്നതൊക്കെ നല്ല കാര്യമാണ്.
ഇവരുടെ സ്വത്ത് എന്താണ് ചെയ്യുക?
അതെ,
കല്യാണം കഴിച്ച് കഴിയുമ്പോൾ അയാളുടെ സ്വത്ത് എന്ത് ചെയ്യുന്നു? അയാളുടെ കുട്ടികൾക്ക് അവകാശപ്പെട്ടതാണോ?
ആ ഭാര്യയ്ക്ക് ഭാര്യയ്ക്ക് ജീവനാംശം എത്ര കൊടുക്കും അല്ലേ?
എല്ലാം ചികഞ്ഞ് അതിങ്ങനെ മറ്റേ മറ്റുള്ള നമ്മളത് നോക്കാൻ പോവും.
അതെ, അല്ല ആയിരക്കണക്കിന്
അങ്ങനെയൊക്കെ. അപ്പോൾ വളരെ നിയന്ത്രണങ്ങൾ വരേണ്ടതാണെന്ന് തന്നെയാണ്.
അല്ല ആയിരക്കണക്കിന് കോടി വരുമാനമുള്ള വ്യക്തിയാണ് ഈ വിവാഹമോചനം നടത്തിയത്.
ആ
അപ്പോൾ അയാളുടെ ഈ പൈസ എത്രമാത്രം പൈസ ഇവർ, ഇതൊന്നും ഒരു യൂട്യൂബർക്ക് അത് തലവയ്ക്കേണ്ട ആവശ്യമില്ല. അയാൾ ഇത് ഇങ്ങനെ വെച്ച് ഘോഷിക്കുക, നമ്മൾ പോയിട്ട് മണ്ടന്മാരിത് കേക്ക് കാണുക, എന്നിട്ട് ഒരു നല്ല സംസ്കാരമല്ല അത്. വേറൊന്ന്, അപ്പോൾ ഇത്രയും ആണ് പറയാനുള്ളത്. ഇനി ഒരു കാര്യം ചോദിക്കട്ടെ, എപ്പോഴാണ് divorce വേണ്ട അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് തോന്നുന്നത് എപ്പോഴാണ് താങ്കൾക്ക് പേഴ്സണലായിട്ട്?
എനിക്ക് തോന്നാറുണ്ട്, പലപ്പോഴും തോന്നാറുണ്ട് പുലിവാല് പിടിച്ചു എന്ന് സത്യമായിട്ടും തോന്നാറുണ്ട്.
divorce
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ നമ്മൾ എപ്പോഴും വിചാരിക്കണമെന്ന് വെച്ചാൽ രണ്ട് കുട്ടികൾ, അവർക്ക് അച്ഛനില്ലാണ്ടാവുമല്ലോ,
ഓ അമ്മയും
അവർക്ക് അവർക്ക് ജീവിതം വിഷമമുള്ളതാവരുത്.
അപ്പോൾ അതാണ് ഒരു
അപ്പോൾ അവർക്ക് രണ്ടുപേരും വേണം. അവരുടെ മാനസികാവസ്ഥ, അവരുടെ കരിയറിനെ ചൊല്ലിയിട്ടൊക്കെ നമ്മൾ, ഞാനെന്ന് മാത്രമല്ല മിക്കവാറും സ്ത്രീകൾ പിടിച്ചു നിൽക്കുന്നത് അതൊക്കെ ആലോചിച്ചിട്ട്.
സ്ത്രീകൾ കെണിപ്പെട്ടിരിക്കുകയാണ് അല്ലേ?
കെണിയിലല്ല, കെണിയിൽ പെടാൻ കാരണം മറ്റേ ആളുടെ ഹസ്ബൻഡിൻ്റെ അല്ലെങ്കിൽ വൈഫിൻ്റെ, നേരെ തിരിച്ചും വരാം കേട്ടോ.
തിരിച്ചുണ്ടാവുമല്ലോ. ആ അതാ
ചില ഭാര്യമാർ വീട്ടിൽ ഒരു പണിയും ചെയ്യില്ല, എല്ലാം ഭർത്താവിനെ കൊണ്ട് ചെയ്യിപ്പിക്കുക, അങ്ങനെയുള്ളവരുണ്ട്. അങ്ങനെയുള്ളവർ പെട്ടിട്ട് തന്നെയാണ്, പക്ഷെ നിവൃത്തിയില്ല, അതൊക്കെ സഹിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നേരത്തെ തന്നെ തിരിച്ചറിയാം, ഈ കുട്ടികളൊക്കെ മെല്ലെ മതി, സ്വഭാവമൊക്കെ അറിഞ്ഞതിന് ശേഷം മതി.
അതെ,
നേരത്തെ തന്നെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിയമപരമായിട്ട് വേണ്ടാന്ന് വെച്ചിട്ട് വേറെ കല്യാണം കഴിക്കാനുള്ള അവകാശം ഉണ്ടല്ലോ.
മുഴുന്നിട്ട് പോവാം, അല്ലെ കല്യാണം കഴിക്കാം.
അതെ അതെ.
അത് അതാണ് ഞാൻ പറയണത്.
അപ്പോൾ അതെ, അപ്പോൾ ഒരു divorce എന്നുള്ളത് പലർക്കും തോന്നുന്നുണ്ടാവും.
എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്
പക്ഷെ പിന്നെ എന്തോ സ
divorce തോന്നില്ല, അതിനൊക്കെ കാശ് മുടക്കുള്ള കാര്യമാണ്. ഒരു അഡ്വക്കേറ്റിനെ കാണണമെങ്കിൽ ആദ്യം അഡ്വക്കേറ്റിൻ്റെ ഫീസ് കൊടുക്കണം, പിന്നെ ഓരോ സിറ്റിങ്ങിലും കാശ് കൊടുക്കണം, പിന്നെ കുറേ എട്ട് മാസം കഴിയാണ്ടൊന്നും അതിങ്ങനെ കേസ് നീണ്ടു നീണ്ടുകൊണ്ട് പോകും.
ആ ആ ആ
അപ്പോൾ അത് നല്ല ബുദ്ധിമുട്ടുള്ള കാര്യമാണ് divorce.
അപ്പോൾ അപ്പോൾ അതും ഒരു ഘടകമാണ് അല്ലേ divorce?
ആ പിന്നെ കൗൺസിലിങ്ങിന് ചെല്ലേണ്ടി വരും, കൂടെ വരാൻ ആൾ വേണ്ടി വരും, അങ്ങനെയൊക്കെ.
അതെ, നല്ല ബുദ്ധിമുട്ടായാലും ഭേദം എന്താണ് ഇതിനെ കൂടുതൽ കഴിയുന്നത്.
അത് വേറെ ഇതൊക്കെ തന്നെയാണ്. നമ്മൾ സ്വയം മാറാൻ നോക്കുക, അതാണ് ചെയ്യുന്നത്.
അതെ, മറ്റാളെ മാറ്റരുത്.
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ സ്വന്തം സ്വയം മാറാൻ നോക്കുക, രണ്ടുപേര് സ്വയം മാറാൻ നോക്കുക, കുട്ടികൾക്ക് വേണ്ടിയിട്ട് കഴിയാൻ നോക്കുക, ഇതാണ്.
അതെ, മറ്റാളെ എന്തോ ആയിക്കോട്ടെ, അതിനെ ഒരു ഉം, ഉം, ഉം. ആയിക്കോട്ടെ, അപ്പോൾ സന്തോഷമായി.